ഗൗരി ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയതാണോ? അവൻ ഗൗരിയെ മെല്ലെ കട്ടിലിൽ കിടത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു ബാത്റൂമിലേക്ക് പോയി. രാവിലെ ഗൗരി പതുക്കെ കണ്ണു തുറന്നതും രുദ്രൻ തന്റെ മുന്നിലിരിക്കുന്നത് കണ്ടു. രുദ്രൻ ലാപ്ടോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. ഗൗരി പതുക്കെ എഴുന്നേറ്റു. അവൾ രുദ്രന്റെ തോളിൽ തലവെച്ചു. Good morning. Rudran എന്തോ പ്രധാനപ്പെട്ട ജോലി ചെയ്യുന്ന പോലെ തോന്നി. ഗൗരി ലാപ്ടോപ്പിലേക്ക് തിരിഞ്ഞു. ഹൈറേറ്റ് പ്രൊജക്റ്റ് എന്നൊരു വരി മാത്രമേ അവൾക്ക് വായിക്കാൻ കഴിഞ്ഞുള്ളൂ. അത് കണ്ടതും കണ്ണുകൾ തുറന്നു. കൂടുതൽ കാണാൻ കഴിഞ്ഞ ഉടനെ രുദ്രൻ ഒരു കൈകൊണ്ട് ലാപ്ടോപ്പ് അടച്ചു വെച്ചു. മറു കൈകൊണ്ട് ഗൗരിയെ കിടക്കയിലേക്ക് തള്ളി. ഇതുവരെ ഒന്നും മനസ്സിലായിട്ടില്ലാത്ത ഗൗരിക്ക് രുദ്രന്റെ പിടിയിൽ കുടുങ്ങിയതായി മനസ്സിലായി. രുദ്രൻ ലാപ്ടോപ്പ് സൈഡ് ടേബിൾ വെച്ചിട്ട് രുദ്രൻ നേരെ ചാഞ്ഞു. രുദ്രൻ അവളുടെ ചുണ്ടുകൾ സ്വന്തം ചുണ്ടുകളുമായി ചേർത്തതും രുദ്ര എന്ന് മാത്രമേ ഗൗരിക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. ഒരായത്തിലുള്ള ചുംബനത്തിന് ശേഷം രുദ്രൻ ഗൗരിയുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവന്റെ ഒരു കൈ അവളുടെ അരക്കെട്ടിലും മറ്റേ കൈ അവളുടെ തലയിലുമായി. പെട്ടെന്ന് ഗൗരി എന്തോ ഓർത്തു. അവൾ ഈ ചെകുത്താനെ പ്രണയിച്ചു. അവൾക്കിതെങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? അവൾക്കെങ്ങനെ മൃഗത്തെ പ്രണയിക്കാൻ കഴിഞ്ഞു? ഇത് അവളുടെ ഏട്ടനെ കൊന്ന അതേ മൃഗമാണ്. അവൾ അവനോട് പ്രതികാരം ചെയ്യാൻ ഇവിടെ വന്നതാണ്. അവൾ ഈ ചെകുത്താനെ പ്രണയിച്ചു എന്ന് എന്റെ അച്ഛൻ അറിഞ്ഞാൽ അച്ഛൻ എന്നോട് വളരെ ദേഷ്യപ്പെടും. ഇല്ല ഗൗരി, നീ നിന്നെ തന്നെ നിയന്ത്രിക്കണം. നിന്റെ അച്ഛന് വേണ്ടിയും മരിച്ചുപോയ നിന്റെ ഏട്ടന് വേണ്ടിയും നീ നിന്നോട് തന്നെ കർശനമായി പെരുമാറണം. രുദ്രൻ ഗൗരിയെ നോക്കി. നീ എന്താ ആലോചിക്കുന്നേ? രുദ്രൻ ദേഷ്യത്തോടെ നോക്കി. അവൻ വീണ്ടും ഗൗരിയുടെ കൈ അവന്റെ തലയിൽ വെച്ചു അവളെ ചുംബിക്കാൻ തുടങ്ങി. അവന്റെ കൈകൾ അവളുടെ ശരീരമാകെ ചലച്ചു. പെട്ടെന്ന് രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. അവരുടെ പ്രണയം തടസ്സപ്പെടുത്തില്ല. അവന് ദേഷ്യം വന്നു. ഒരിക്കൽ റിങ്ങിങ് ഡൗൺ അവഗണിച്ചു. പക്ഷേ ഫോൺ വീണ്ടും റിങ് ചെയ്തതും അവന് ദേഷ്യം വീണ്ടും വന്നു. അവൻ എഴുന്നേറ്റു. തന്റെ ഫോണിലേക്ക് നോക്കി സംസാരിക്കാൻ പുറത്തേക്ക് പോയി. ഗൗരി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ചിന്തയിൽ മുഴുകി. കുറച്ച് കഴിഞ്ഞതും രുദ്രനകത്തേക്ക് വന്ന് പറഞ്ഞു, കോളേജ് പോകാൻ വൈകിയല്ലേ? ഇന്ന് ഞാൻ ലീവാണ്. അത്രയും പറഞ്ഞ് ഗൗരി എഴുന്നേറ്റു രുദ്രനെ കെട്ടിപ്പിടിച്ചു. രുദ്രേട്ട, ഇന്ന് ഞാൻ ഏട്ടനോടൊപ്പം ഓഫീസിലേക്ക് വരട്ടെ? എനിക്ക് ഏട്ടന്റെ കൂടെ ഓഫീസിലേക്ക് വരണമെന്നുണ്ട്. രുദ്രൻ കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് മറുപടി അതേ എന്നായിരുന്നു. ശരി, ഞാൻ പോയി റെഡിയാവട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ സന്തോഷത്തോടെ അവന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ഓടിപ്പോയി. അവൾ പോകുന്ന രുദ്രൻ പിന്നിൽ നിന്ന് നോക്കി. അവളുടെ കണ്ണുകളിൽ എന്തൊരു ഗൂഢത ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞതും രുദ്രൻ തയ്യാറായതും ഗൗരിയെ കണ്ടു. അവളുടെ മുറിയിലേക്ക് ചെന്നതും അവിടെയുള്ള അവസ്ഥ കണ്ട രുദ്രൻ സ്തംഭതയായി. ഗൗരി അവളുടെ കിടക്കയിൽ മുഴുവൻ ഡ്രസ്സുകൾ വിരിച്ചിരുന്നു. നീ എന്താ റെഡിയാവാത്ത ഗൗരി? ഇപ്പൊ പോകണ്ടേ?
പോകണം, പക്ഷെ എനിക്ക് ഇടാനൊന്നും നല്ല ഡ്രസ്സില്ല, ഗൗരി തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. രുദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവിടെ കിടക്കുന്ന എല്ലാ ഡ്രസ്സും നോക്കി. നിനക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാലോ, രുദ്രൻ പറഞ്ഞു. ഇല്ല, ഇന്ന് ഞാൻ രുദ്രന്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ ഏറ്റവും സുന്ദരിയായി കാണപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ അല്ലെങ്കിൽ തന്നെ സുന്ദരിയില്ലേ ഗൗരി? ഇല്ല രുദ്രേട്ടൻ വെറുതെ പറയാം. ഇല്ല, ഞാനെന്തിനാ വെറുതെ പറയുന്നേ? ഗൗരി, നീ പെട്ടെന്ന് റെഡിയായി വാ, എനിക്ക് മീറ്റിംഗ് ഉള്ളതാണ്. ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ പോവാം, നീ സിട്ടുവിന്റെ കൂടെ വാ, ഞാൻ രുദ്രേട്ടന്റെ കൂടെ വരുന്നുള്ളൂ. ഗൗരി, എനിക്ക് മീറ്റിംഗ് ഉള്ളതാണ്. ഓക്കെ, രുദ്രന്റെ പൊക്കോ, ഞാൻ സിട്ടുവിന്റെ കൂടെ വന്നോളാം. രുദ്രൻ പോയതിനു ശേഷം ഗൗരി കട്ടിൽ വീണു. അവൾ ചുറ്റും നോക്കി പതുക്കെ പറഞ്ഞു, ഇന്ന് രുദ്രന്റെ ഓഫീസിൽ പോയി അവിടെ നിന്ന് തെളിവുകൾ ശേഖരിക്കാമായിരുന്നു. പക്ഷെ രുദ്രനിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൾ അവനോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുമെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. ഗൗരി പെട്ടെന്ന് തലകുനിച്ച് മൃദുവായി പറഞ്ഞു, ഗൗരി വേണ്ട, നീ തളരേണ്ടതില്ല, നിന്റെ ഏട്ടനെ മുഖം ഓർക്കുക. പെട്ടെന്ന് ഗൗരിയുടെ മനസ്സിൽ ആ പഴയ ഓർമ്മ വന്നു. Flash back. ഏട്ടാ എനിക്കിത് വേണം, ഏട്ടാ എനിക്കിത് ഇഷ്ടമാണ്, എനിക്കിത് വേണം. ശരി എന്റെ പെങ്ങളെ, ഞാൻ നിനക്ക് വാങ്ങിത്തരാം. ഒരു ദിവസം കഴിഞ്ഞു. ഏട്ടാ എവിടേക്ക് പോകുന്നേ? അത് മോളെ, ഞാൻ ഒരു ജോലിയുടെ ആവശ്യത്തിനായി പോവാണ്. ഏട്ടാ എപ്പോൾ തിരിച്ചു വരും? ഉടൻ, രാഘവതിന് മുമ്പ് ഞാൻ തിരിച്ചു വരും. അവളുടെ ഏട്ടൻ അവളുടെ തലയിൽ തലോടി സ്നേഹപൂർവ്വം അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് പോയതായിരുന്നു ഗൗരിയുടെ ഏട്ടൻ, പിന്നീട് തിരിച്ചു വന്നതേയില്ല. ഇപ്പോൾ ഗൗരിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അവൾ എഴുന്നേറ്റ് അവളുടെ കണ്ണുകൾ തീ ജ്വലിച്ചു. അവൾ വേഗം ഒരു ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് പോയി. ഉച്ച കഴിഞ്ഞിരുന്നു രുദ്ര മീറ്റിംഗ് റൂമിൽ നിന്ന് പുറത്തു വന്നത്. കാർത്തിക് അവനോട് എന്തോ വിശദീകരിക്കുകയായിരുന്നു. കീർത്തന അവന്റെ അരികിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഗൗരി അകത്തേക്ക് വന്നത്. കീർത്തനെ അവിടെ കണ്ടതും ഗൗരിക്ക് അസൂയ തോന്നി. അവൾ പെട്ടെന്ന് രുദ്രന്റെ അടുത്തേക്ക് ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. നീ വന്നോ ഗൗരി? ഗൗരി തലയാട്ടി. ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാഫുകൾ ഗൗരി രുദ്രനെ കെട്ടിപ്പിടിക്കുന്ന കണ്ട് ഞെട്ടി. അവരുടെ ബോസ് ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലാകുന്നത് വളരെ അപൂർവമായ ഒരു കാര്യമായിരുന്നു. നമുക്കകത്തേക്ക് പോവാം. അതെ, എന്തായാലും രുദ്രേട്ടനെ വിശക്കുന്നുണ്ടാവും. ഞാൻ എന്റെ സ്വന്തം കൈ കൊണ്ട് രുദ്രേട്ടന്റെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, ഗൗരി സന്തോഷത്തോടെ പറഞ്ഞു. അവൻ പോകുമ്പോൾ അവൻ കീർത്തനെ വശത്തേക്ക് നോക്കി. കീർത്തന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ മുഖത്തൊരു മധുരമുള്ള പുഞ്ചിരി ഉണ്ടായിരുന്നു. ഗൗരിയും രുദ്രനകത്തേക്ക് വന്ന ഉടനെ ഗൗരി അവളുടെ കൈ മുറുകെ പിടിച്ചു. അവൾ ലഞ്ച് ബോക്സ് മേശപ്പുറത്ത് വെച്ചു. ഈ പെൺകുട്ടിയോട് എന്താ ചെയ്യുന്നേ? എന്തിനായിരിക്കും രുദ്രന്റെ ഓഫീസിലേക്ക് വന്നിരിക്കുന്നേ? അവളുടെ മുഖത്ത് ദേഷ്യം വ്യക്തമായി കാണാമായിരുന്നു. അവൾ ഇവിടെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ വന്നതാണ്, രുദ്രൻ നിരസമായി മറുപടി പറഞ്ഞു. എനിക്ക് അവളെ ഇഷ്ടമല്ല. രുദ്രന് വേണ്ടി രുദ്രന്റെ അമ്മാവൻ കണ്ടുവച്ച പെണ്ണാ കീർത്തന. രുദ്രൻ ഗൗരിയെ നോക്കി പുഞ്ചിരിച്ചു. നിന്നല്ലാതെ മറ്റാരെ ഞാൻ നോക്കുന്നില്ല, പോരെ? രുദ്രൻ പറഞ്ഞ കേട്ട് ഗൗരി ഒരു ദീർഘനിശ്വാസം എടുത്തു. രുദ്രേട്ട, ഞാൻ നിങ്ങളെ കൊല്ലും. നിങ്ങളെ മറ്റൊരു പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകാൻ ഒരിക്കലും ഞാൻ അനുവദിക്കില്ല.
എന്ന് സ്വയം ചിന്തിച്ചു. തന്റെ ഏട്ടനെക്കുറിച്ചുള്ള സത്യം കണ്ടെത്തുകയും ഇവൻ തന്റെ ഏട്ടനെ കൊന്നുവെന്ന് സ്ഥിരീകരിച്ചാൽ ഞാൻ നിന്റെ ജീവൻ എടുക്കും രുദ്ര, എന്നിട്ട് ഞാനും മരിക്കും. രുദ്രന്റെ ശബ്ദം കേട്ടതും അവൾ ചിന്തകളിൽ മുഴുകി. ഞാൻ അത്ര പെട്ടെന്ന് മരിക്കില്ല. ഗൗരി പെട്ടെന്ന് അവനിൽ നിന്ന് മാറി നിന്നു. നീ എന്താ ഇപ്പൊ പറഞ്ഞ്? ഞാൻ എന്താ പറഞ്ഞെന്ന് ഇവനെല്ലാം മനസ്സിലാക്കിയോ? ഏയ് ഒന്നുമില്ല രുദ്രേട്ട, ഞാൻ അത് ഇപ്പൊ നമുക്ക് കഴിക്കാം. രുദ്രൻ മേശയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അതെ, എന്ന് ഞാൻ യൂട്യൂബിൽ നോക്കിയ രുദ്രന്റെ ഭക്ഷണം പാകം ചെയ്തത്. ഇത് രുദ്രേട്ടന് മാത്രം ഉണ്ടാക്കിയ ഒരു പ്രത്യേക വിഭവമാണ്. രുദ്രൻ കസേരയിലിരുന്നതും ഗൗരി അവന് ഭക്ഷണം വിളമ്പി. പെട്ടെന്ന് ആരോ വാതിൽ മുട്ടി. ബോസ്. രുദ്രൻ ആ സ്റ്റാഫിനെ കണ്ടതും അകത്തേക്ക് വരാൻ പറഞ്ഞു. Boss, file. Rudran file വാങ്ങിയ ശേഷം ഗൗരിയെ നോക്കി. ഗൗരി, ഞാനിപ്പോൾ വരാം, നീ ഇവിടെ ഇരുന്നു. രുദ്രൻ അവന്റെ ക്യാബിൽ നിന്ന് പോയതും ഗൗരി രുദ്രന്റെ ക്യാബിലെ എല്ലാ ഭാഗത്തും തിരയാൻ തുടങ്ങി. എല്ലായിടത്തും തിരഞ്ഞെങ്കിലും ഗൗരിക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവൾ ക്ഷീണത്തോടെ രുദ്രന്റെ കസേരയിലിരുന്നു. തുടർന്ന് അവളുടെ കണ്ണുകൾ ഒരു പെയിന്റിങ്ങിൽ പതിഞ്ഞു. ആ പെയിന്റിങ്ങിൽ അവൾക്കെന്തോ ഒരു വിചിത്രത തോന്നി. രുദ്രന് പെയിന്റിംഗ് ഒട്ടും ഇഷ്ടമല്ലെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. മാത്രമല്ല അവന്റെ വീട്ടിലൊരു പെയിന്റിംഗ് പോലും ഇല്ലായിരുന്നു. ഗൗരി പെട്ടെന്ന് എഴുന്നേറ്റ് പെയിന്റിങ്ങിലേക്ക് നോക്കി നിന്നു. അവൾ അത് തൊടാൻ നിന്നതും പെട്ടെന്ന് ആരുടെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ടു. ഗൗരി, നീ എന്താ ചെയ്യുന്നേ? പെട്ടെന്ന് അവൾ ഭയന്നു. അവൾ ഭയത്തോടെ തിരിഞ്ഞു നോക്കിയതും രുദ്രൻ അവിടെ ദേഷ്യത്തോടെ തന്നെ നോക്കുന്നത് കണ്ടു. ഞാൻ ഈ പെയിന്റ് നോക്കുമായിരുന്നു, ഗൗരി ഭയന്ന് തന്റെ ഉമിനീർ വിഴുങ്ങി പറഞ്ഞു. രുദ്രൻ അവളുടെ അടുത്തേക്ക് നീങ്ങി അവളുടെ കൈ പിടിച്ചു അവളെ തന്നിലേക്ക് വലിച്ചു. ഇപ്പൊ ഗൗരി അവന്റെ കൈകളിലാണ്. നോക്ക് ഗൗരി, നീ ഇത് തൊടരുത്. ഇത് മാത്രമല്ല, എന്റെ ഒരു സാധനത്തിലും നീ തൊട്ടാൽ. രുദ്രൻ സ്നേഹത്തോടെയാണ് ഗൗരിയോട് സംസാരിക്കുന്നത്. പക്ഷെ മുന്നറിയിപ്പ് അവന്റെ ശബ്ദത്തിൽ വ്യക്തമായി കാണാമായിരുന്നു. വളരെ കാലത്തിന് ശേഷമാണ് ഗൗരി രുദ്രൻ ഇത്ര ദേഷ്യത്തോടെ കാണുന്നത്. രുദ്രൻ അവളുടെ താടിയിൽ മൃദുവായി ചുംബിച്ചു. അവന്റെ കസേരയിൽ ചാരിയിരുന്നു. അവൻ ഗൗരിയെ തന്റെ മടിയിലിരുത്തി. ഭക്ഷണം കഴിച്ചതിന് ശേഷം രുദ്രൻ തന്റെ ജോലിയിൽ മുഴുകി. തന്റെ മറ്റോ ലാപ്ടോപ്പ് ഗെയിം കളിക്കാൻ ഗൗരിക്ക് നൽകി. ഗൗരി അതിൽ ഗെയിം കളിക്കാൻ തുടങ്ങി. പക്ഷെ കുറച്ച് കഴിഞ്ഞത് അവൾക്ക് ബോറടിക്കാൻ തുടങ്ങി. അവൾ രുദ്രനെ നോക്കി. നീ എന്തിനാണ് ഈ തെറ്റ് ചെയ്യുന്നത്? എന്തിനാണ് നിരപരാധികളെ കൊല്ലുന്നത്? ഇതെല്ലാം ചെയ്തിട്ട് നിനക്കെന്ത് കിട്ടി? ഗൗരി ഒരു ദീർഘനിശ്വാസമെടുത്ത് ഇതുവരെ രുദ്രനോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങൾ ഓർത്തു. അവളുടെ ഓരോ വാക്കും അനുസരിച്ച് അവളുടെ എല്ലാ ആഗ്രഹവും നിറവേറ്റി. എല്ലാത്തിനുമുപരി ഏത് പെൺകുട്ടിയാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒരു ആൺകുട്ടിയെ ആഗ്രഹിക്കാത്തത്? ഏറ്റവും വലിയ കാര്യം അവൻ പെൺകുട്ടികളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ്. അവളെയല്ലാതെ മറ്റൊരു പെൺകുട്ടികളെയും അവൻ ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ല. രുദ്രേട്ടൻ എന്റെ ഏട്ടന്റെ കൊലയാളി ആയിരുന്നില്ലെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവൾ എന്നേക്കും അവനോടൊപ്പം ഉണ്ടായിരിക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചു. ഗൗരി ചിന്തകളിൽ മുഴുകി. പെട്ടെന്ന് ക്യാബിൻ ജനാലയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജനിച്ചതുപോലെ തോന്നിക്കുന്ന ഒരു ചെറിയ കുരങ്ങ് ജനാലയിലിരുന്നു കൊണ്ട് അകത്തേക്ക് നോക്കുന്നത് അവൾ കണ്ടു. രുദ്രൻ അവൾക്ക് നൽകിയ ഒരു ആപ്പിൾ ഗൗരി കയ്യിലെടുത്തു. വിശക്കുന്നുണ്ടോ? ഗൗരി എഴുന്നേറ്റ് ജനാലയ്ക്കരികിലേക്ക് പോയി. കുഞ്ഞൻ കുരങ്ങൻ വളരെ ഭംഗിയുള്ളവനും നിഷ്കളങ്കനുമായിരുന്നു. അവളുടെ കയ്യിലുള്ള ആപ്പിൾ കണ്ടിട്ടും അത് അവളിൽ നിന്ന് വാങ്ങാൻ ശ്രമിച്ചില്ല. ഗൗരി പുഞ്ചിരിച്ചുകൊണ്ട് ആപ്പിൾ നീട്ടി. ആ കുഞ്ഞൻ കുരങ്ങ് ഗൗരിയുടെ മുഖത്തേക്കും പിന്നീട് അവളുടെ കയ്യിലുള്ള ആപ്പിളിലേക്കും നോക്കി. അത് ഉടനെ അവളുടെ കയ്യിൽ നിന്ന് ആപ്പിൾ വാങ്ങി ഓടിപ്പോയി. അവൻ പോകുന്നത് ഗൗരി സന്തോഷത്തോടെ നോക്കി. അവൾക്ക് കുരങ്ങിനെ വളരെ ഇഷ്ടമായിരുന്നു. കുരങ്ങൻ താഴേക്ക് പോയി. അവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. രുദ്രന്റെ ക്യാബിൻ കെട്ടിടത്തിന്റെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു. ഗൗരിക്ക് അവനെ വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ഗൗരി പിന്നിലേക്ക് തിരിഞ്ഞു രുദ്രനോട് ചോദിച്ചു, രുദ്രന് ഒരു ബൈനോക്കുലർ ഉണ്ടോ? രുദ്രനൊന്നും പറയാതെ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ട് തന്റെ ഡ്രോയിൽ തുറന്ന് ബൈനോക്കുലർ ഗൗരിയുടെ നേരെ നീട്ടി. ഗൗരി ഉടനെ തന്നെ അവൾ ബൈനോക്കുലർ എടുത്ത് ജനാലയ്ക്കരികിലേക്ക് തിരിച്ചു വെച്ചു. ഇപ്പോൾ കുരങ്ങൻ പൂർണ്ണമായി അവളുടെ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷനായി. പാർക്കിംഗ് ഏരിയയിൽ അവനെ കണ്ടതും ഗൗരി ബൈനോക്കുലർ ഉപയോഗിച്ച് അവനെ കണ്ടെത്താൻ ശ്രമിച്ചു. കുരങ്ങൻ കയ്യിൽ ആപ്പിളുമായി വേഗത്തിൽ നടക്കുകയായിരുന്നു. അവൻ കുറച്ച് ദൂരത്ത് നിർത്തി അമ്മ നിലത്ത് കിടക്കുന്നിരുന്നു. ചുറ്റും രക്തം തെറിച്ചു. അവൻ ആപ്പിൾ മരിച്ചുപോയ തന്റെ അമ്മയുടെ നേരെ നീട്ടി. പക്ഷെ അവന്റെ അമ്മ ഒരു കാറിടിച്ച് മരിച്ചു. കുരങ്ങൻ അമ്മയെ ഒരുപാട് കുലുക്കി. പക്ഷെ ഒരു പ്രയോജനവും ഉണ്ടായില്ല. അപ്പോഴേക്കും ക്ലീനർമാർ അവിടെ എത്തി അവനെ ഓടിച്ചു. അത് കണ്ടതും ഗൗരിയുടെ ഹൃദയം പിടഞ്ഞു. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. ആ കുഞ്ഞൻ കുരങ്ങിനോട് അവൾക്ക് വളരെ വിഷമം തോന്നി. ആ കുഞ്ഞു വീണ്ടും ഗൗരിയുടെ അടുത്തേക്ക് വന്നു. കുരങ്ങൻ അടുത്തേക്ക് വരുന്ന കണ്ടതും അവളുടെ ഹൃദയം പിടഞ്ഞു. കുരങ്ങൻ വന്ന് തന്റെ കയ്യിലുള്ള ആപ്പിൾ മനസ്സിയുടെ നേരെ നീട്ടി. ഇനി ആപ്പിൾ ആവശ്യമില്ലാത്തതുപോലെ. ഗൗരി പെട്ടെന്ന് അവനെ തന്റെ മടിയിലെടുത്തു. കുരങ്ങൻ അത്ഭുതത്തോടെ ഗൗരിയെ നോക്കി. പിന്നെ അവളിലേക്ക് പറ്റിപ്പിടിച്ചു. അവന്റെ കണ്ണുകളിൽ ഒരു നനവുണ്ടായിരുന്നു, അമ്മയെ നഷ്ടപ്പെട്ടതിന്റെ നനവ്. രുദ്ര ലാപ്ടോപ്പ് അടച്ചു ഗൗരിയുടെ അടുത്തേക്ക് നടന്നു. ഗൗരിയുടെ ആ കുഞ്ഞു കുരങ്ങനെ കൈകളിൽ പിടിച്ചിരിക്കുന്നത് കണ്ടതും അവന്റെ കണ്ണുകൾ ചുരുങ്ങി. കാരണം കുരങ്ങിന്റെ കാലുകൾ രക്തത്തിൽ മുങ്ങിയിരുന്നു. കയ്യിൽ ചിലത് ഗൗരിയുടെ വസ്ത്രത്തിലും പുരണ്ടിരുന്നു. അത് വിട്, രുദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല രുദ്രേട്ട, അത് എന്നോടൊപ്പം തന്നെ ഉണ്ടാകും, ഗൗരി ആ ഭംഗിയുള്ള കുരങ്ങിനെ നോക്കി പറഞ്ഞു. ഗൗരി, പിടിവാശി കാണിക്കരുത്. അവളുടെ പെരുമാറ്റത്തിൽ രുദ്രൻ ദേഷ്യപ്പെട്ടു. രുദ്രന് എന്തെങ്കിലും വികാരങ്ങളുണ്ടോ? അവന് ഇപ്പോൾ അവന്റെ അമ്മയെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൻ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടാവും. അടുത്തൊരാൾ പോകുമ്പോൾ എത്രമാത്രം വേദന ഉണ്ടാകും. ഗൗരി അവനോട് പരാതി പറയുന്ന പോലെ കണ്ണുകൾ ഉരുട്ടി പറയുന്നു. ഗൗരി, ശരി, ദേഷ്യപ്പെടേണ്ട, അവനെ നിന്റെ കൂടെ നിർത്താം. രുദ്രൻ അത് പറഞ്ഞതും ഗൗരി സന്തോഷിച്ചു. ശരിക്കും? രുദ്രൻ തലയാട്ടി. ഗൗരി, നീ ഇവനെ കൊണ്ട് വീട്ടിലേക്ക് പോ, ഞാൻ വൈകിയേ വരൂ. രുദ്രൻ അത് പറഞ്ഞതും ഗൗരിയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. ഈ ചെകുത്താൻ വീണ്ടും ആരെങ്കിലും കൊല്ലാൻ പോവാണോ? ഗൗരി സ്വയം ചിന്തിച്ചു. ഇല്ല, ഞാൻ ഏട്ടന്റെ കൂടെ പോവാം.
ഗൗരി നിർബന്ധിച്ചു. ഞാൻ ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട്, അവൻ നിന്നെ വീട്ടിൽ വിടും. ആദ്യം പോയി കുളിച്ച് വേലക്കാരോട് ഈ കുരങ്ങിനെ വൃത്തിയാക്കാൻ പറയും. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവിടെ നിന്ന് പോയി. രുദ്രൻ പോകുന്നത് കണ്ട് ഗൗരി അവളുടെ കാലുകൾ നിലത്ത് ചവിട്ടി. അവിടെ നിന്ന് പോകുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ വീണ്ടും ആ പെയിന്റിങ്ങിൽ പതിഞ്ഞു.